ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആശാസമരത്തിൻ്റെ നേതൃനിരയിൽ നിന്ന് സമരത്തെ നയിച്ച MA ബിന്ദുവാണ്. സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് ബിന്ദു രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? എങ്ങനെയൊരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്?
ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ കുടുംബം ഒരു ഇടതുപക്ഷ കുടുംബമാണ്. എൻ്റെ ഫാമിലി മൊത്തം CPM-കാരാണ് ആയിരുന്നു. അച്ഛനും മാമനും സഹോദരങ്ങളുമൊക്കെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരായിരുന്നു. ആ സമയത്ത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ SFIയുടെ ആക്ടിവിറ്റീസ് വലിയ തോതിലില്ലെങ്കിലും SFIയോടൊപ്പമായിരുന്നു. പിന്നീടാണ് SUCI പ്രസ്ഥാനത്തെ മനസ്സിലായത്. അതൊരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. അന്ന് മുതൽ തുടങ്ങിയതാണ്. ആ രാഷ്ട്രീയത്തെ മനസ്സിലാക്കിയപ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നു. ദീർഘകാലമായി ഒരു 30-35 വർഷത്തിലധികമായി ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പമാണ്, SUCIയോടൊപ്പം.
ശരിക്കും ജനിച്ചും വളർന്നതൊക്കെ എവിടെയാണ് നാട്?
എൻ്റെ നാട് കൊല്ലം ജില്ലയാണ്, ശാസ്താംകോട്ട. അവിടെയാണ് ജനിച്ചത്. ഡിഗ്രിക്ക് വരെ പഠിച്ചത് ശാസ്താംകോട്ട DB കോളേജിലാണ്. LLB എടുത്തത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഡിഗ്രിയൊക്കെ കഴിഞ്ഞതോടുകൂടി നാട്ടിൽ നിന്ന് മാറി പിന്നെ പല സ്ഥലങ്ങളിലാണ്. ആലപ്പുഴയാണ് താമസിക്കുന്നത്.
LLB എടുത്ത് പ്രാക്ടീസ് ചെയ്തായിരുന്നോ? എങ്ങനെ?
പ്രാക്ടീസ് കുറച്ച് നാൾ ചെയ്ത് പിന്നെ അത് നിർത്തി. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനമാണ്.
എങ്ങനെയാണ് ഈ തൊഴിലാളി മേഖലയിലേക്ക് അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനമാണ് അവിടെയാണ് കേന്ദ്രീകരിക്കേണ്ടത് എന്നൊരു തോന്നലേക്ക് എത്തുന്നത്?
ഇല്ല, അത് അങ്ങനെ എൻ്റെ വ്യക്തിപരമായ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതല്ല. ആദ്യമേ വിദ്യാർത്ഥി സംഘടനയിലായിരുന്നു, പിന്നെ വനിതാ സംഘടനയിലാണ് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പാർട്ടിയാണ് നിർദ്ദേശിച്ചത് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ. അങ്ങനെയാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തനം.
മഹിളയുടെ നേതൃനിരയിലൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് മഹിള?
പാർട്ടിയുടെ ഞാനിപ്പോഴും പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. വനിതാ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. ട്രേഡ് യൂണിയൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. രണ്ട് സംഘടനയുടെയും അഖിലേന്ത്യാ കമ്മിറ്റിയിലുള്ള ആളാണ്.
എങ്ങനെയാണ് പിന്നെ ഈ ആശാ സമരം പിന്നെ സംഘടന രൂപീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ സമരത്തിലേക്ക് എത്തുന്നു, ആ ഒരു പശ്ചാത്തലം ഒന്ന് പറയാം.
അതെന്ന് പറഞ്ഞാൽ ആശാ സംഘടന രൂപീകരിക്കുന്ന വിളപ്പിൽശാല സമരത്തിൻ്റെ ഒരു എന്നെ തുടർന്നാണ്.
ഉം, ഉം.
അവിടെ വിളപ്പിൽശാലയുടെ വിഷയം ദീർഘകാലം നിലനിന്നിരുന്ന ഒരു മാലിന്യ പ്രശ്നമായിരുന്നു.
ഉം, അതെ.
അത് അവിടെ അവസാനം നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി മിനിയും മറ്റ് ചില ആളുകളുടെയും കൂടി നേതൃത്വത്തിൽ അവിടെ നടന്ന ഒരു മൂവ്മെൻറ്റ്, അവിടെ സമര കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, രാഷ്ട്രീയത്തിനതീതമായി സമര കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, ജനകീയ പ്രതിരോധ സമിതിയുടെ മുൻകൈയിൽ രൂപീകരിച്ചുകൊണ്ട് നടത്തിയൊരു മൂവ്മെൻറ്റിലൂടെയാണ് അവസാനം ആ പ്രശ്നം പരിഹരിച്ചത്.
ഉം. ഉം. ഉം.
സുപ്രീം കോടതിയുടെ വരെ വിധിയുണ്ടായിരുന്നു സർക്കാരിന് അനുകൂലമായിട്ട്. പക്ഷേ അതിനെല്ലാം മറികടക്കാൻ കഴിഞ്ഞത് ജനങ്ങളുടെ ഒരു യോജിച്ച പ്രക്ഷോഭത്തിലൂടെയാണ്.
ഉം.
അതിൽ പ്രധാന പങ്ക് വഹിച്ചത് നമ്മൾ രൂപീകരിച്ച സമര കമ്മിറ്റികളാണ്. അവിടെ ഒരു 50 വീടിന് വീതം ഒരു കമ്മിറ്റി വീതം രൂപീകരിച്ച് 100-ലധികം കമ്മിറ്റികൾ രൂപീകരിച്ച് അങ്ങനെ എല്ലാവരെയും കോർത്തിണക്കിയാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ അവസാനം സുപ്രീം കോടതിയുടെ ഓർഡറുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു 10,000 പോലീസ് ഫോഴ്സിനെ അവിടെ നിയോഗിച്ചിരുന്നു ഈ വളം അല്ല ഈ മാലിന്യം അവിടെ കൊണ്ടിടാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
പക്ഷേ അതിനെ ജനങ്ങൾ പ്രതിരോധിച്ചു. അവസാനം അത് ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. അവിടെ ഇപ്പം ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് അവിടുത്തെ ആശാവർക്കർമാർ, വിളപ്പിൽശാലയിലെ ആശാവർക്കർമാർ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു സംഘടന ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നു. അവരുമായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സംഘടനയിലേക്ക് പോകുന്നത്.
ഉം. സംഘടന ഇപ്പോൾ നമുക്കറിയാം, അതിനകത്ത് പിന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവരൊക്കെ അത് പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആശ ആ സംഘടനയുടെ അകത്തുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഈ ഒരു വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ ഒരു ഇത്തരം ഒരു ട്രേഡ് യൂണിയനകത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടോ? എങ്ങനെയാണ് ആ ഒരു സംഘടനത്തെ അത്?
നമ്മുടെ സംഘടന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയനിൽ അഫിലിയേറ്റ് ചെയ്തിട്ട് എഴുതിയിട്ടില്ല.
ഉം. ഉം.
സ്വതന്ത്ര സംഘടനയാണ്.
ഉം.
പക്ഷേ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും അത് തന്നെയാണ്. ആ സമയത്ത് ഇവിടെ മറ്റ് ട്രേഡ് യൂണിയനുകളുണ്ട്, പ്രബല കക്ഷികളായിട്ടുള്ള ട്രേഡ് യൂണിയനുകളുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ അവരൊക്കെ പലരും മനസ്സിലാ മനസ്സോടെയാണ് ആ യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിരുന്നത്. മെമ്പർഷിപ്പ് എടുത്ത് ദീർഘകാലം നിലനിന്നിട്ട് അവരുടെ ഒന്നും എന്തെങ്കിലും ആ അത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് മൂവ്മെൻറ്റുകൾ ഉണ്ടായി വരുന്നില്ല.
ഉം.
തുടക്കത്തിൽ ആശമാർക്ക് ഓണറേറിയം എന്നുള്ള നിലയിൽ 300 രൂപയാണ് കിട്ടിയത്, പിന്നെ 500 രൂപ.
ഉം. ഉം.
അപ്പോൾ ജോലിഭാരം വളരെ കുറവായിരുന്നു. എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ 4 മണിക്കൂർ ജോലി ചെയ്താൽ മതിയായിരുന്നു.
ഉം.
ക്രമേണ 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 പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഒരു സുസ്ഥിരമായ ആരോഗ്യ സംവിധാനമാണല്ലോ, അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ. അപ്പോൾ ആരോഗ്യ മേഖലയിൽ വരുന്ന എല്ലാ അതിൻ്റെ അടിസ്ഥാന പണിയും ആശാവർക്കർമാർ ചെയ്യേണ്ടി വന്നു.
ഉം. ഉം.
അപ്പം പക്ഷേ വേതനം വർദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് അതിലൂടെ ഒരു മൂവ്മെൻറ്റ് വളർത്തിയെടുത്ത് പ്രശ്നം പരിഹരിക്കണമെന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാവണമെന്ന് സത്യത്തിൽ നല്ലൊരു ശതമാനം ആശമാരും ആഗ്രഹിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്തരം ഒരു കൺസെപ്റ്റുമായിട്ട് പോയപ്പോൾ തന്നെ എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകൾ നമ്മുടെ യൂണിയനിൽ ചേർന്നു. ക്രമേണ ക്രമേണ തുടക്കത്തിൽ അത് തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ വളരെ ഈ 500 രൂപ എന്ന് പറയുന്നത് തന്നെ ഡ്യൂസായിട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, മാസങ്ങൾ ഡ്യൂസ്. അപ്പോൾ ആ നമ്മൾ സമരം ചെയ്യും, ഡ്യൂസ് പെൻഡിങ് ഉള്ളത് കിട്ടാൻ വേണ്ടിയിട്ട് സമരം ചെയ്യും, അപ്പോൾ കിട്ടും. പിന്നെ നമ്മൾ ഗ്രാജ്വലി ഈ സമരം, ഈ വേതന വർധനവടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ അത് കൂടുതൽ ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. കാരണം അത്തരത്തിലുള്ള സമരങ്ങൾ നടക്കുന്നില്ലായിരുന്നു, വിഷയം മുൻനിർത്തിക്കൊണ്ടുള്ള സമരങ്ങൾ അങ്ങനെ നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ പ്രത്യേകിച്ചും കോവിഡിൻ്റെ കാലമായപ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പ്രവർത്തനം വളരെ സത്യത്തിൽ അന്ന് ആളുകൾക്ക് റെസ്ട്രിക്റ്റഡ് ആണ്, ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ ഓൺലൈനായിട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തി. കാരണം ആശാവർക്കർമാരന്ന് ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ. അപ്പോൾ കോവിഡിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ രാപകലില്ലാതെയാണ് ആശാവർക്കർമാരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
24 മണിക്കൂർ.
24 മണിക്കൂറും. വീട്ടിൽ ചെന്നാലും ഈ ഫോൺ ഉപയോഗിച്ച് എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയല്ലേ ക്വാറന്റൈനുള്ളവർ, അവിടെ നിന്ന് വരുന്നവർ. പിന്നെ റൂട്ട് മാപ്പ് കണ്ടുപിടിക്കണം, ക്വാറന്റൈനിൽ ഇരിക്കുന്നവർക്ക് ഓരോ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഡെത്ത് വരുന്നു. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഫാമിലി തന്നെ തകർന്നു പോയ ആളുകളുണ്ട്. ഈ കോവിഡിൻ്റെ സമയത്ത് ഓവർ ഡ്യൂട്ടി വന്നിട്ട് ഫാമിലി തന്നെ തകർന്നു പോയവരുണ്ട്, ഡിപ്രഷനിലേക്ക് പോയവരുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടേ? അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ജോലിയാണല്ലോ കോവിഡിൻ്റെ സമയത്ത്, നേരിട്ട് പേഷ്യൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതല്ലേ. അപ്പോൾ റിസ്ക് അലവൻസ് ആവശ്യപ്പെട്ടു നമ്മൾ സർക്കാരിനോട് 15,000 രൂപ റിസ്ക് അലവൻസ് ആവശ്യപ്പെട്ടു. അന്ന് വരെ ഒരു യൂണിയനും അങ്ങനെ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ഇത് അതിന് വേണ്ടിയിട്ട് നിവേദനം കൊടുത്തു മന്ത്രിക്ക്. പിന്നെ ഓൺലൈനായിട്ട് ഒപ്പുശേഖരണം നടത്തി. ഓൺലൈനായിട്ട് ഒപ്പുശേഖരണം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് ആശമാർ, എല്ലാ ജില്ലയിൽ നിന്നും ആയിരക്കണക്കിന് ആശമാർ അതിൽ ഒപ്പുവെച്ചു. അന്നും അതിന് നിയന്ത്രണങ്ങളൊക്കെ വന്നു, കാരണം ഇത് നമ്മുടെ യൂണിയൻ അല്ല, ഇത് വേറെ യൂണിയനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആശമാർ ഒപ്പുവെക്കാൻ തയ്യാറായി. അങ്ങനെ നമ്മൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിവേദനം കൊടുത്തത് മുഖ്യമന്ത്രിക്ക് മെയിൽ ചെയ്തത്, അല്ലെ ആരോഗ്യമന്ത്രിയെ കണ്ടതൊക്കെ നമ്മളാണ്. പിന്നെ മാസ്ക്, സാനിറ്റൈസർ, ഇതുപോലുള്ള PP kit, ഇത് PP കിറ്റേ കൊടുത്തിട്ടില്ല ആശമാർക്ക്. മാസ്കും സാനിറ്റൈസറും എന്നൊക്കെ പറഞ്ഞാൽ ഒരു 3 മാസ്കാണ് ഒരു മാസത്തേക്ക് കൊടുക്കുന്നത്. അവിടെ ഇരുന്ന് ചീത്തയായി പോയാലേ ആശമാർക്ക് കൊടുക്കത്തില്ല ഹോസ്പിറ്റലുകളിൽ. അപ്പോൾ അങ്ങനെ നമ്മളിതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി ഓൺലൈനായിട്ട് നടന്നു. പിന്നെ അതിൻ്റെ റെസ്ട്രിക്ഷൻസൊക്കെ മാറിയപ്പോഴത്തേക്ക് നമ്മളൊരു വലിയൊരു സമരം, സെക്രട്ടേറിയറ്റ് മാർച്ച് നമ്മൾ നടത്തി, ഈ ഡിമാൻഡുകളെല്ലാം വെച്ചുകൊണ്ട്. അതിലെന്ന് പറഞ്ഞാൽ അന്ന് എല്ലാ മാധ്യമങ്ങളും കവർ ചെയ്തു. അവരൊന്ന് കോവിഡിന് ശേഷമുണ്ടായ ഇത്രയും പങ്കാളിത്തത്തോടു കൂടി നടക്കുന്ന വലിയൊരു തൊഴിലാളി സമരം എന്ന് പറഞ്ഞാൽ ഒരു 2500 3000-ത്തിനടുത്ത് ആശമാർ എല്ലാ ജില്ലകളിൽ നിന്നും ഭയങ്കര പരിപാടിയാണ്. അതോടുകൂടി എല്ലാ ജില്ലകളിലും നമ്മുടെ യൂണിയൻ വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. പിന്നെ അത് മൂവ്മെൻറ്റുകളായിട്ടിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു.
പിന്നെ ഇതൊരു നീണ്ട കാലത്തെ സമരമാണ്. നീണ്ട കാലം സ്ത്രീകൾ ആണ് സമരം നയിക്കുന്നത്, സ്ത്രീകളാണ്. അപ്പോൾ ഒരു നീണ്ട കാലം പലരും വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു എങ്ങനെയാണ് ആ സമരാനുഭവം, എങ്ങനെയാണ്? ഒരു വലിയ സമരമാണല്ലോ.
അത് വളരെ വലിയൊരു സമരാനുഭവമാണ് വ്യക്തിപരമായും, പിന്നെ കേരളത്തിൻ്റെ ഒരു സ്ത്രീ തൊഴിലാളി സമര ചരിത്രത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമരമാണ്. തുടക്കത്തിൽ നമ്മൾ ഇത്രയും നാൾ നീണ്ടു നിൽക്കും എന്ന് പ്രതീക്ഷിച്ചല്ലല്ലോ സമരത്തിന് പോകുന്നത്. ഒരു സർക്കാർ എന്തായാലും ഒരു തൊഴിലാളി സമരത്തെ സെറ്റിൽ ചെയ്യാൻ തയ്യാറാകും, ആ പ്രതീക്ഷയോടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തുടക്കത്തിലൊക്കെ ആയിരങ്ങളായിട്ട് പറഞ്ഞ ഒരു 2 മാസക്കാലവും ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും നമ്മുടെ പന്തൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അന്നൊക്കെ ഇത് വളരെ ടെൻഷനും അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വരുന്നവർക്കെല്ലാം ഭക്ഷണം, പിന്നെ പ്രാഥമിക സൗകര്യങ്ങൾക്ക് അവിടെ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത സ്ഥലത്താണ്, അതിനെല്ലാം ഇത് കണ്ടെത്തണം. പിന്നെ ആശമാരുടേതായ ഞാൻ അതിൻ്റെ മൂവ്മെൻറ്റിൽ വന്ന് നിൽക്കുന്നവർ ഞങ്ങൾ 38 ദിവസവും പൊരിവെയിലത്ത് തന്നെയാണ് ഇരുന്നത്. കുറച്ച് കസേര സംഘടിപ്പിച്ച് ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം വെള്ളവും കഞ്ഞി അവിടെ തന്നെ വെച്ച് കുടിക്കും. അതൊക്കെ വലിയ വെല്ലുവിളികളായിരുന്നു സത്യത്തിൽ. ഇത്രയും സ്ത്രീകളെ ഒരു അപകടം, റോഡിലാണ് നമ്മൾ ഇരിക്കുന്നത്, എപ്പോഴും വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇത്രയും ആളുകളെ ഒരപകടവും ഇല്ലാതെയൊക്കെ ഇരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ സങ്കീർണമായ ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. പക്ഷേ സമരം തുടങ്ങിയതിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്തുണ എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞു. അപ്പോൾ അത് നമുക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകി. എന്ത് പ്രതിസന്ധിയെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സമൂഹം നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള വലിയൊരു ആത്മവിശ്വാസം. പിന്നെ മറ്റൊന്ന്, നമ്മൾ എല്ലാ കാര്യങ്ങളും എപ്പോഴും കൂടിയാലോചനകൾ നടത്തി എടുക്കാറുള്ളൂ. എല്ലാം വിവിധ തലങ്ങളിൽ നമ്മൾ കൂടിയാലോചനകൾ നടത്തി അവിടെ വരുന്ന അഭിപ്രായങ്ങളൊക്കെ ചർച്ച ചെയ്ത് അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഡിസിഷനിലേക്ക് നമ്മൾ പോകും. അപ്പോൾ നേതൃത്വത്തോടൊപ്പം നിൽക്കാൻ ആശാ വർക്കർമാരെല്ലാവരും തയ്യാറായി. നേതൃത്വത്തെ വിശ്വസിക്കാൻ അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം സമരം തകർക്കാൻ ഇപ്പോൾ പെമ്പിളെ ഒരുമ സമരം നമ്മൾ കണ്ടതാണ്. ആ നേതൃത്വത്തെ സ്പ്ലിറ്റ് ചെയ്ത് ആ സമരത്തെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അപ്പം ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ദീർഘകാലത്തെ പ്രവർത്തനത്തിൻ്റെ ഒരു പരിചയവും ഇത്തരം മൂവ്മെൻറ്റുകൾ കാണുകയും അതിലൊക്കെ ഇൻവോൾവ് ചെയ്യുകയൊക്കെ, ഇതുപോലെ തൊഴിൽ സമരം അല്ലെങ്കിൽ മിനി ഇപ്പോൾ വിളപ്പിൽശാല സമരത്തിലൊക്കെ നിർണായകമായ പങ്ക് വഹിച്ച ആളാണ്. ഇപ്പോൾ ആലപ്പുഴയിലെ കരിമണൽ ഖനനത്തിനെതിരായിട്ട് നടന്ന സമരം, ആലപ്പുഴയിൽ തന്നെ ചെമ്മീൻ പീലിംഗ് തൊഴിലാളികളുടെ ഇതേപോലെ തന്നെ ശക്തമായൊരു സമരം നമ്മൾ നടത്തി അഭിമാനകരമായ രീതിയിൽ ഇപ്പം കൂലി വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ചെമ്മീൻ പീലിംഗ്. ആ സമരത്തിലൊക്കെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയും കൂടിയൊക്കെ കുറച്ച് അനുഭവം നമുക്ക് ഉണ്ട്. അപ്പോൾ വിഷയങ്ങളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാനും അതിനെ ആ അളവിൽ എന്താ സമചിത്തതയോടെ കാണാനും അതിനനുസരിച്ച് പലപ്പോഴും വൈകാരികമായ ഒത്തിരി ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇത് സർക്കാർ ഒരു തരത്തിലും ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ചെയ്യാതെ മറുവശത്ത് ഈ CITUക്കാരുടെയും CPMകാരുടെയും വളരെ മോശമായിട്ടുള്ള സൈബർ ആക്രമണങ്ങളും, പിന്നെ ആ സൈബർ ആക്രമണം മാത്രമല്ല, ഫീൽഡിൽ ആശമാർ നേരിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാനാവാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടു അവർ. കാരണം പലരും പാർട്ടി കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്. പാർട്ടി കൊടുത്ത് എന്തെങ്കിലും ചെറിയ ജോലിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ഇതൊക്കെയാണല്ലോ നിലനിർത്തുന്നത് ഇപ്പോൾ അവരെ പാർട്ടി. അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നങ്ങളായി ബന്ധു. അവർ നേരിട്ട് ചെന്ന് ആശമാരോട് പറഞ്ഞാൽ കേൾക്കില്ലെങ്കിൽ ഭർത്താക്കന്മാരെ സ്വാധീനിക്കും, കുടുംബാംഗങ്ങളെ സ്വാധീനിക്കും, അല്ലെങ്കിൽ ഇതുപോലെ സമുദായ അതുപോലെ പല കാര്യങ്ങളും പ്രയോഗിച്ച് അവരെ എന്ന് പറഞ്ഞാൽ കൈകാര്യം ചെയ്യാനുള്ള ശ്രമം നടത്തി. ഇതിനെല്ലാം അതിജീവിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയത്.
അതെ,
അതൊക്കെ
പെരുമഴയത്ത് പന്തല്.
മഴ, വെയിൽ, പൊടി ഇതെല്ലാം സഹിച്ച്. പക്ഷേ അതൊന്നും ഇപ്പം അവിടെ നിന്ന് മാറി നിന്നിട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമുക്ക് ഉള്ള ഒരു ഇതല്ല. നമ്മൾ നേരിട്ട് അതിലായിരിക്കുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യുക എന്നുള്ള അതിൻ്റെ വേറൊന്നും നമ്മുടെ മനസ്സിലില്ല. 266 ദിവസവും സമരം എന്നുള്ളതല്ലാതെ ഇപ്പം അവിടെ വരുന്നവർ മാത്രമല്ല, ദൂരെ ഇരിക്കുന്ന ആളുകളുടെയും മനസ്സിൽ ഈ സമരമല്ലാതെ സമരം വിജയിക്കണം എന്നുള്ളതല്ലാതെ വേറൊരു ചിന്തയല്ല. അപ്പം പിന്നെ ഈ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ ആളെ തളർത്തത്തില്ല, തടസ്സപ്പെടുത്തത്തില്ല. അത് കൂടുതൽ സത്യം പറഞ്ഞാൽ ഇതെല്ലാം നമ്മളെ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തത്.
പിന്നെ സമരം ശരിക്കും പറഞ്ഞാൽ ഒരർത്ഥത്തിൽ വിജയമായിരുന്നു. ഒരു വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ, ഡിമാൻഡുകൾ ഒരുപാട് അംഗീകരിക്കപ്പെട്ടു അല്ലേ? അങ്ങനെ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് ഈ സമരം?
തീർച്ചയായിട്ടും നമ്മുടെ സമരം ഒരർത്ഥത്തിലെന്നല്ല, ഏകദേശം പൂർണ്ണമായ അർത്ഥത്തിൽ വിജയമായി തീർന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഡിമാൻഡുകളുടെ കാര്യം വെച്ചുകൊണ്ട് മാത്രമല്ല, ഡിമാൻഡുകളുടെ കാര്യത്തിലാണേലും നമ്മൾ വെച്ച ഒട്ടുമിക്ക എല്ലാ ഡിമാൻഡുകളും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതായത് ആശാവർക്കർമാരുടെ തൊഴിൽ സമയത്തെ സംബന്ധിച്ചും തൊഴിലിനെ സംബന്ധിച്ചും എന്താണ് ചെയ്യേണ്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യം ഗവൺമെൻറ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെടുകയും ആശമാർ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, അത് സർക്കുലറിലുള്ള ജോലി ആശമാർ ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 10 സമരം തുടങ്ങുന്നതിന് മുമ്പുള്ള അവസ്ഥയേ അല്ല ആശമാർക്ക്. അവരുടെ തൊഴിൽ ഭാരം, ജോലി ഭാരം കുറഞ്ഞു, അതവർക്ക് വലിയ ആശ്വാസമായി. പിന്നെ അന്തസ്സായി തൊഴിലെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ ആളുകൾക്ക് സൃഷ്ടിച്ചു കൊടുക്കുക. തൊഴിലാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതല്ലേ. അവൻ എന്ത് പണി ചെയ്താലും അവിടെ ശിരസുയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ നിന്ന് പണി ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ആ ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം. ഭയമില്ല, എവിടെയും ഭയക്കാതെ നട്ടെല്ലുയർത്തി നിന്ന് ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രാപ്തരായി, ആ അഭിമാനത്തോടു കൂടി.
ആത്മാഭിമാനത്തോടു കൂടി പണിയെടുക്കും.
അതാണ് ഏറ്റവും പറഞ്ഞാൽ അന്ന് സമരപ്പന്തൽ അവസാനിപ്പിച്ച് പോകുമ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞതാണ്, ഞങ്ങൾ ഈ സമരത്തിലൂടെ ശക്തരായ സ്ത്രീകളായി മാറി, ഞങ്ങൾക്കാരെയും ഭയമില്ലിപ്പോൾ, ഭയം മാറ്റി തന്നു ഈ സമരം. അതിപ്പോൾ യാത്ര ചെയ്ത് വരുന്നതിനാണെങ്കിലും തെരുവിൽ കിടക്കുമ്പോൾ ആരെന്ത് വിചാരിക്കും എന്നുള്ള സങ്കോചങ്ങളാണെങ്കിലും അതെല്ലാം ഒഴുകി ഉരുകി ഇല്ലാതായി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ നേട്ടം എന്ന് പറഞ്ഞാൽ ഒരു സമരത്തെ അതിൻ്റെ കേവലം സാമ്പത്തികമായ നേട്ടങ്ങൾ വെച്ച് മാത്രമല്ലല്ലോ വിലയിരുത്തപ്പെടുന്നത്. അത് സമൂഹത്തിൽ സൃഷ്ടിച്ച ഒത്തിരി ഇമ്പാക്റ്റുകളും ചലനങ്ങളുമുണ്ട്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമരത്തിന് ഈ സമരം സമൂഹത്തിൽ സൃഷ്ടിച്ച ചലനങ്ങൾ അത് എണ്ണിയാലൊടുങ്ങാത്തതാണ്. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, പണിയെടുത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരു ആത്മവിശ്വാസം കൊടുക്കാൻ ഈ സമരത്തിന് കഴിഞ്ഞു. കാരണം സംഘടിത മേഖല ഉൾപ്പെടെ എന്താണ് എന്ത് തന്നെ സംഭവിച്ചാലും അതിനെതിരായിട്ടൊരു വാക്ക് പറയാൻ കഴിയാത്ത തരത്തിൽ എന്താ ഒരു വന്ധ്യംകരിച്ച അവസ്ഥയിലെത്തി നിൽക്കുമ്പോഴാണ് സ്ത്രീ തൊഴിലാളികൾ ഇറങ്ങി ഇത്തരത്തിലുള്ളൊരു സമരം നടത്തുന്നത്. അപ്പം അത് ബാക്കിയുള്ള എല്ലാ, അത് സംഘടിത മേഖലയാണെങ്കിലും അസംഘടിത മേഖലയുള്ളവരാണെങ്കിലും, അതുകൊണ്ടാണ് എല്ലാ വിഭാഗം തൊഴിലാളികളും അവിടെ വന്ന് ഞങ്ങളെ പിന്തുണച്ചത്.
വലിയൊരു ഉണർവുണ്ടാക്കിയെടുത്തു.
തീർച്ചയായിട്ടും മൊത്തത്തിൽ പറഞ്ഞാൽ ഈ 266 ദിവസം കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ വർഗീയതയ്ക്കോ മതത്തിനോ ജാതിയുടെയോ പേരുള്ള സ്പർദ്ധകൾക്കോ അത്തരം ഡിസ്കഷൻസിന് സ്ഥാനമേ ഉണ്ടായിരുന്നില്ല. ഈ 266 ദിവസത്തിനുള്ളിൽ ലോകത്താകമാനം നമ്മുടെ രാജ്യത്തും കേരളത്തിലൊക്കെ എന്തെല്ലാം സംഭവവികാസങ്ങളുണ്ടായി വന്നു. പക്ഷേ അതിനകത്തെല്ലാം മുന്നിൽ നിന്നത് ആശാസമരം തന്നെയാണ്. പറഞ്ഞാൽ സമരം സൃഷ്ടിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം എന്ന് പറയുന്നത് ഈ മാലിന്യങ്ങളെ എല്ലാം ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് സമരം സൃഷ്ടിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒരു വാക്വം ഈ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ, രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ, സാംസ്കാരിക അന്തരീക്ഷത്തിൽ വളരെ വലിയൊരു വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ സമരം. അത് വളരെ വലിയ എന്ന് പറഞ്ഞാൽ എവിടേക്കെയോ തടയണ കെട്ടി അല്ലെങ്കിൽ കെട്ടപ്പെട്ട് എന്താണ് ദുർഗന്ധം വമിച്ച് കിടന്നതിനെ ചാല് വെട്ടി നമ്മൾ ഒഴുക്കി വിട്ടു, ശുദ്ധീകരിക്കപ്പെട്ടു. അപ്പം അത് നമ്മളെല്ലാ തലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സമരത്തിൻ്റെ ഒരു പറഞ്ഞാൽ ഏത് വിഭാഗം ആളുകളാണെങ്കിലും അവർ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ സമരത്തെക്കുറിച്ച് വന്ന് പറയുന്നത്. നാം ആശമാരുടെ സമരം ഇത് കേരളത്തിൻ്റെ സമരമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അതിപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ മുതൽ അതുവഴി കടന്നു ഇപ്പോൾ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, രാഷ്ട്രീയക്കാർ, സാഹിത്യകാരന്മാർ, സിനിമാക്കാർ, എല്ലാവരും നമ്മൾ ഏത് മേഖലയിൽ ചെന്നാലും അവിടെ എല്ലാം അവിടെ കടന്നു വരുന്നവരും വളരെ അഭിമാനത്തോടെ ഒരു സമരത്തെ കാണുക, അവരുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത ഒരു കുറച്ച് സ്ത്രീകളിരുന്ന് നടത്തുന്ന ഒരു സമരത്തെ വളരെ അഭിമാനത്തോടെ അന്തസ്സോടെയും കാണുക എന്ന് പറയുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അതുവരെ ഇവിടെ ഉണ്ടായിരുന്ന സാഹചര്യത്തെ അടിമുടി മാറ്റിയാണ് ആ സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്.
നമുക്കറിയാം, വലിയ കോരിച്ചൊരിയണ മഴയത്ത് പന്തൽ പൊളിച്ചുകൊണ്ടും അതുപോലെ മറ്റ് നിരവധി രീതിയിൽ ഏതൊക്കെ രീതിയിൽ സമരത്തെ തളർത്താൻ പറ്റുമെന്നുള്ള ആലോചന ആയിരുന്നു ഒരു പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നത്. സർക്കാർ എങ്ങനെയാണ് ഈ സമരത്തെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കങ്ങൾ നടത്തിയത്?
ഈ സമരത്തിന് തുടക്കം മുതൽ തന്നെ ഈ സമരത്തെ തകർക്കുക എന്നുള്ള ആസൂത്രിതമായ ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ട് നീങ്ങിയത്. ഒന്നാദ്യമേ അവർ അവഗണിച്ച്, അവർ പറഞ്ഞത് കുറച്ച് ദിവസം അവിടെ ഇരുന്ന് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് പൊക്കോളൂ എന്ന് പറഞ്ഞ്. മറിച്ച് ഒരു ഇടതുപക്ഷ സർക്കാരെന്നില്ല, ഒരു സർക്കാരും ഒരു തൊഴിലാളി സമരത്തെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല. ഒരു ജനാധിപത്യ ഭരണക്രമത്തിനുള്ളിൽ സമരം പൗരൻ്റെ അവകാശമാണ്. അവനത് ചെയ്യുമ്പോൾ അത് മുഖവിലക്കെടുക്കണം സർക്കാർ. അത് ആര് സമരം ചെയ്താലും, ഏതെങ്കിലും ഒരു പ്രത്യേക ട്രേഡ് യൂണിയനോ പ്രത്യേക പാർട്ടിയോ സമരം ചെയ്താലേ സമരമാകത്തുള്ളൂ എന്നുള്ള നിലപാട് ശരിയല്ല. കാരണം ഈ സർക്കാരെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സർക്കാരല്ല. ഈ കേരളത്തെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ സർക്കാരാണ്. ആ സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയുടെ ഫണ്ട് ഉപയോഗിച്ചല്ല തിരഞ്ഞെടുക്കുന്നത്. നമ്മളെല്ലാവരും കൊടുക്കുന്ന നികുതി പണത്തിലാണ്. ആ സർക്കാർ പിന്നെ പ്രവർത്തിക്കുന്നതും നിലനിൽക്കുന്നതും ഈ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിലാണ്. അപ്പം ആ നിലയിൽ പ്രവർത്തിക്കാൻ സർക്കാരിന് കഴിയണം. ഇത്രയും മോശമായി ഒരു തൊഴിലാളി സമരത്തെ ഒരു സർക്കാരും കൈകാര്യം ചെയ്യരുത്. പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരു സമരത്തെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, പ്രത്യേകിച്ചും CITUവിൻ്റെ ഒക്കെ നേതാക്കന്മാർ, ശ്രീ എളമരം കരീമും ഒക്കെ പോലുള്ള ആളുകൾ എത്ര മോശമായിട്ടാണ് ആ സമരത്തെ കണ്ടത്, അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. ആര് പറഞ്ഞാലെന്താ, പക്ഷേ ഈർക്കിൽ സംഘടന നടത്തുന്ന സമരം, അപ്പോൾ ശക്തിയുള്ളവർക്കേ സമരം നടത്താൻ പറ്റത്തുള്ളൂ. അതെന്ത് ജനാധിപത്യ കാഴ്ചപ്പാടാണ്? അതെന്ത് ജനാധിപത്യ കാഴ്ചപ്പാടാണ്? ഇത്രയും ശക്തിയുള്ളവർക്കേ നടത്താൻ പറ്റൂ, ശക്തി കുറഞ്ഞവർക്ക് നടത്താൻ പറ്റത്തില്ല. മറിച്ച് പറയുന്നത് ആരാണെങ്കിലും ആ പറയുന്നതിനകത്ത് ന്യായമുണ്ടോ എന്നുള്ളതല്ലേ നോക്കേണ്ടത്, ശരിയുണ്ടോ എന്നല്ലേ നോക്കേണ്ടത്. അത് അവർ തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് പറയുന്നതല്ലേ നോക്കേണ്ടത്. തെറ്റായിരുന്നെങ്കിൽ അവരുടെ ഭാഗത്ത് ആൾ നിന്നേനമല്ലോ.
അതെ.
മറിച്ച് തുടക്കം മുതൽ അവർ വലിയ കൂടുതൽ ആളുകളുടെ സംഘടനയാണ്, അവരുടെ കൂടെയാണ് കൂടുതൽ ആളുകൾ എന്ന് വാദിച്ചിട്ട്, പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ കണ്ടത് ആ തൊഴിലാളിക്കെതിരായിട്ട് നിൽക്കുന്ന നിലപാടെടുക്കുന്നതാണ്.
ഉം, ഉം,
53-ാമത്തെ ദിവസം മിനിസ്റ്റർ ചർച്ചയ്ക്ക് വിളിച്ച് ചേർക്കുമ്പോൾ തലേ ദിവസം ഈ ശ്രീ എളമരം കരീം പറയാണ് ഓണറേറിയം വർധനവും ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്ന 20,000 ആശമാരോട് അദ്ദേഹം എത്ര തൊഴിലാളി വിരുദ്ധമായൊരു നിലപാടാണ് എടുത്തത്, അല്ലേ?
ഉം.
അപ്പോൾ ഒരു ആളുകളും അങ്ങനെ ചെയ്യാൻ പാടില്ല. തൊഴിലാളിയോടൊപ്പം നിൽക്കണം. അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് രാഷ്ട്രീയമായി സർക്കാരിനോടുള്ള ചായ്വ് കാരണം. മറിച്ച് ഒരു അവർ പറയുന്ന ഈ ആളുകളും കൂടി, അവരുടേതെന്ന് അവർ അവകാശപ്പെടുന്ന ആളുകളും കൂടി ഉൾപ്പെടുന്ന ഒരു തൊഴിൽ വിഭാഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമരം ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമല്ലല്ലോ, 26,125 ആശമാർക്കും വേണ്ടിയിട്ടാണ് സമരം ചെയ്തത്.
ഉം, ഉം,
അങ്ങനെ ചെയ്യുമ്പോൾ അവരാണ് അപഹാസ്യരായിപ്പോയത്. ഈ സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാം സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നതാണ്.
ഉം, ഉം, ഉം,
ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ എന്തുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്നതോറും ഞങ്ങൾക്ക് പിന്തുണയേറിക്കൊണ്ടിരുന്നത്, ഈ സമരത്തിന് പിന്തുണയേറിക്കൊണ്ടിരുന്നത്? ഇടതുപക്ഷ വിശ്വാസികൾ ഉൾപ്പെടെ, ഇടതുപക്ഷത്തിൻ്റെ അവർ കൊടുത്ത ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ, മല്ലിക സാരാഭായി, സച്ചിദാനന്ദൻ ഇതുപോലുള്ള ആളുകൾ ഉൾപ്പെടെ, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടെ എന്തുകൊണ്ടാണ് ഈ സമരം ന്യായമാണ്, നിങ്ങൾ ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞത്?
ഉം, ഉം, ഉം,
സമരത്തിലാണ് ന്യായമെന്നുള്ളത് കൊണ്ടാണ്.
ഉം, ഉം,
അപ്പോൾ ഇവരുടെ ഈ മർക്കടമുഷ്ടി കൊണ്ടും ഈ മാടമ്പിത്തരം കൊണ്ടും ഒന്നും ഇതിനൊന്നും തകർക്കാൻ കഴിയില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടാത്തതാണോ, ബോധ്യപ്പെടുന്നില്ല എന്ന് അവർ ഭാവിക്കുന്നതാണോ? അതിൻ്റെ ഇടയിൽ ഈ ശ്രീ എളമരം കരീം പറഞ്ഞത് പെമ്പിളൈ ഒരുമ സമരം പോലെ കുറേ പെണ്ണുങ്ങൾ അവിടെ വന്നിരിക്കുകയാണെന്നാണ് മനസ്സിലായെന്ന് പറഞ്ഞാൽ പെമ്പിളൈ ഒരുമ സമരത്തെ പൊളിക്കാനായിട്ട് ഇവർ നടത്തിയ കുൽസിത ശ്രമം.
ഉം, ഉം, ഉം. പൊളിക്കാനായി. ഉം, ഉം,
പക്ഷേ അന്ന് പെമ്പിളൈ ഒരുമ സമരത്തിലൂടെ കിട്ടിയ പ്രഹരമുണ്ടല്ലോ, ആ പ്രഹരത്തിൻ്റെ ചൂട് ഇതുവരെ മാറിയിട്ടില്ല.
ഉം,
പെണ്ണുങ്ങൾ ഇറങ്ങിയാൽ എങ്ങനെ?
ഉം,
അതുകൊണ്ടാണ് ഈ സമരത്തെ ആ സമരത്തോട് ഉപമിച്ച് പരിഹസിക്കുകയാണ് ചെയ്തത്. ഈ സർക്കാർ ഈ സമരത്തെ കൈകാര്യം ചെയ്തത് ഇനി വരാനിരിക്കുന്ന എല്ലാ സർക്കാരുകൾക്കും പാഠമാണ്. ഒരു തൊഴിലാളി സമരത്തെയും ന്യായമായ ഒരു സമരത്തെയും ഒരു സർക്കാരും ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ ഒരു കാരണവശാലും.
ഉം,
കാരണം ഇത് ഇന്ത്യയിൽ എവിടെയാണ് ഇടതുപക്ഷം ഉള്ളത്? ഇന്ത്യയിൽ എവിടെയാണ് ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാരുള്ളത്? ഇന്ത്യ മുഴുവൻ BJP സംഘപരിവാറിൻ്റെ കയ്യിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അവിടെ അതിനെയാണല്ലോ ഇവരെ എതിർക്കുന്നത്, സംഘപരിവാറിനെ എതിർക്കുന്നതൊക്കെ.
അതാണ്. ഉം.
അപ്പോൾ ഇവിടെ ഇത്രയും ജനാധിപത്യ വിരുദ്ധമായിട്ട് ഒരു തൊഴിലാളി സമരത്തെ കൈകാര്യം ചെയ്താൽ പിന്നെ ആർക്ക് ആരോടും എന്തും ചെയ്യാലോ? ഇവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? ചോദ്യം ചെയ്യാൻ ഒരു മാതൃകയാകണ്ടേ ഒരു ഇടതുപക്ഷ സർക്കാർ?
അവര് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പറയുന്നത് അവർ വോട്ടിന് വേണ്ടിയിട്ടാണ്.
ഉം,
ചെങ്കൊടി ഇപ്പോഴും ചെങ്കൊടിയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, അതിനോട് ആദരവും ബഹുമാനവും ഒക്കെയുള്ള മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം, ഉം,
അതിനെ മുതലെടുത്തിട്ട് മുതലാളിമാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം കാണുന്നില്ലേ, അദാനി ഈ സവർ പാർട്ട്ണർ എന്ന് പറയാൻ സഖാവ് വാസവന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം, ഉം, ഉം,
പിന്നെ അയ്യപ്പ സംഗമത്തിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ യോഗി ആദിത്യനാഥിനെ കത്ത് വായിക്കാൻ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടില്ല.
യോഗി ആദിത്യ.
ഇപ്പം ഇവരെന്താണ് ലേബർ കോഡിനെതിരായി CITU അടക്കം ദേശീയ തലത്തിൽ ഇന്നലെ 26-ാം തീയതി പണിമുടക്ക് നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രതിഷേധ ദിനം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇവിടെ മാസങ്ങൾക്ക് മുമ്പ് ചട്ടം ഉണ്ടാക്കിയിരിക്കുക. ഇന്ത്യയിലെ ആദ്യം ഈ ലേബർ കോഡിന് വേണ്ടിയിട്ട് ചട്ടം ഉണ്ടാക്കിയതാണ്. എന്നിട്ട് സഖാവ് എളമരം കരീം പറയുന്നത് ഞങ്ങൾ അറിഞ്ഞില്ലെന്ന്. അപ്പോൾ ഇന്ന് സഖാവ് ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് എല്ലാവരോടും ചർച്ച ചെയ്തിട്ടാണ് ചട്ടം ഉണ്ടാക്കിയത്, ഉദ്യോഗസ്ഥർ പറയുന്നത് അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പേരേ ഉള്ളൂ ഇടതുപക്ഷമെന്ന്, പ്രവൃത്തി മുഴുവൻ പക്ക വലതുപക്ഷത്തിന്, അവരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തെയും അവരങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. വേറെ ഏതൊരു സർക്കാരായിരുന്നെങ്കിലും ഞങ്ങൾക്ക് 266 ദിവസം തെരുവിലിരിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം ഈ സ്ത്രീകൾ ഇത്രയും ദിവസം തെരുവിലിരുന്ന് ഈ മഴയും വെയിലും എല്ലാം കൊണ്ട് തെരുവിൽ ആയ തെരുവുകൾ മുഴുവൻ കിടന്നുറങ്ങി ഈ സമര സന്ദേശം കൊണ്ട് എത്തിച്ചുകൊണ്ട് മുടി മുറിച്ച് പട്ടിണി കിടന്ന് കഞ്ഞി മാത്രം കുടിച്ചുകൊണ്ട് ഇത്രയും നാളിരിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു സർക്കാരാണെങ്കിൽ ഇടപെടത്തില്ലേ? ഇടപെടും, ഇടപെടണം, ഇടപെടണം.
ശരിക്ക് സർക്കാരിന്റെ ശരിക്കും പറഞ്ഞാൽ മുഖം മൂടി മുഴുവൻ അഴിച്ചിട്ട ഈ 10 കൊല്ലത്തിനിടയ്ക്ക് അവരുടെ പൂർണ്ണമായിട്ട് അവരുടെ മുഖം മൂടി അഴിച്ചിടാൻ കഴിഞ്ഞ ഒരു സമരം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാണ് ഈ സമരത്തിലെ മറ്റൊരു വിജയം. ഈ പേരിനകത്ത് ഇവരിപ്പം ഈ തലയെ കൊണ്ടു നടക്കുന്ന പേരിനകത്തൊന്നും ഇടതുപക്ഷീയതയില്ല. പിന്നെ അവരെത്രത്തോളം തൊഴിലാളി വിരുദ്ധരാണ്, സ്ത്രീ വിരുദ്ധരാണ്, ജനാധിപത്യ വിരുദ്ധരാണ് എന്നുള്ളത് തുറന്നു കാണിക്കാൻ ഞങ്ങളുടെ സമരത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ സമരത്തിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ കാണുകയാണ്.
തുടർന്നും ഇത്തരം സമരങ്ങൾ ഏറ്റെടുക്കാനും തൊഴിലാളി സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളെ സമരം തിരുവനന്തപുരത്തെ സമര രൂപമേ അവസാനിപ്പിച്ചിട്ടുള്ളൂ. ഫെബ്രുവരി 10-ന് ഞങ്ങൾ പതിനായിരങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്താനുള്ള, കാരണം 21,000 രൂപ മിനിമം വേതനവും വിരമിക്കൽ ആനുകൂല്യവും വാങ്ങിക്കൊണ്ട് ഞങ്ങൾ സമരം അവസാനിപ്പിക്കത്തുള്ളൂ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 10-ന് ഒന്നാം വാർഷികത്തിൽ ഞങ്ങൾ പഴയതുപോലെ തന്നെ അവിടെ എത്തിച്ചേരുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും.
സമരത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.